ഓപ്പറേഷൻ മഹാദേവിനിടെ സൈന്യം വധിച്ച പാക് ഭീകരന്റെ സംസ്കാരത്തിനിടെ പാക് അധിനിവേശ കശ്മീരിൽ സംഘർഷം. ലഷ്കർ ഭീകരൻ താഹിർ അബീബിന്റെ സംസ്കാരത്തിൽ ലഷ്കർ കമാൻഡർ പങ്കെടുത്തതാണ് സംഘർഷത്തിന് കാരണമായത്.
ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരരിൽ ഒരാളായ താഹിർ ഹബീബിന്റെ ശവസംസ്കാരം പാക് അധീന കശ്മീരിലെ വൈഗാല ഗ്രാമത്തിൽ നടക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. ഭാരതത്തിനെതിരെ ആയുധമെടുത്ത മതം ചോദിച്ച് 26 സാധാരണക്കാരെ കൊലപ്പെടുത്തിയ ഹബീബിന്റെ മൃതദേഹം ഗ്രാമത്തിൽ സംസ്കരിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു ഗ്രാമവാസികളുടെ ആദ്യ നിലപാട്. ഒടുവിൽ കുടുംബത്തിന്റെ അഭ്യർത്ഥന മാനിച്ച താഹിർ ഹബീബിന്റെ ശവസംസ്കാരം ഗ്രാമത്തിൽ നടക്കുന്നതിനിടെ ലഷ്കർ കമാൻഡറായ റിസ്വാൻ ഹനീഫ് ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് വഴിവെച്ചത്. ചടങ്ങിനിടെ ലഷ്കർ പ്രവർത്തകർ ഗ്രാമവാസികളെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതും സംഘർഷം രൂക്ഷമാക്കി. ലഷ്കർ ഇ തൊയ്ബയുമായുള്ള ബന്ധവും പഹൽഗാം ആക്രമണത്തിലെ പങ്കും താഹിറിനെ പിടികിട്ടാപ്പുള്ളിയായ എ കാറ്റഗറി ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച ശ്രീനഗറിൽ നടന്ന ഓപ്പറേഷൻ മഹാദേവിലൂടെയാണ് മറ്റ് രണ്ടു പേർക്കൊപ്പം ഇയാൾ കൊല്ലപ്പെട്ടത്. പാക് അധീന കശ്മീരിലെ ജനങ്ങൾ പാകിസ്ഥാന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഭാരതത്തെ അനുകൂലിച്ച് രംഗത്ത് വരുന്നതിന്റെ സൂചനകളാണ് സംഭവത്തിലൂടെ പുറത്തുവരുന്നതെന്ന് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും ചൂണ്ടിക്കാട്ടുന്നു. ജനം, ഡൽഹി.